ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mallu Pes Master പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. സോ ഗൈസ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നമുക്ക് കഴിഞ്ഞ ആഴ്ച മെയിൻ്റെനൻസ് കഴിഞ്ഞിട്ട് നമ്മുടെ ഗെയിമിൽ പുതിയ പാക്കും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരുന്നു. സോ അതിൽ തന്നെ മെയിൻ സംഭവമാണ് നമുക്ക് ഫ്രീ ട്രൈസ് തന്നത് നമ്മളുടെ കൊണാമി, അതിൽ നമ്മുടെ സ്നൈഡർ ഉണ്ടായിരുന്നു, ഡേവിഡ് വില്ല, ഫ്ലെക്ചർ, ലെങ്ബർഗ്, സോ അങ്ങനെ കുറച്ച് പ്ലെയേഴ്സ് ഉണ്ടായിരുന്നു. സോ എന്തായാലും നമുക്ക് അതിൽ നിന്ന് ആരെടുക്കണമായിരിക്കും ബെറ്റർ. ഇതുവരെ ആർക്കും ആ നോമിനേറ്റിംഗ് കോൺട്രാക്റ്റിൻ്റെ ടിക്കറ്റ് ഓപ്പൺ ആയിട്ടില്ല. പിന്നെ കിട്ടിയിട്ടുണ്ടാവും നമുക്ക് അതിൻ്റെ തന്നെ ഫ്രീ ട്രൈ വേറെ പാക്ക് ഉണ്ടായിരുന്നു അപ്പത്ത്. അപ്പോൾ അത് കറക്കിയിട്ട് കുറേ പേർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കിട്ടിയിട്ടുണ്ട്, 2-3 എപ്പിക്സിനൊക്കെ. സോ അങ്ങനെ കിട്ടിയിട്ടുണ്ട്. സോ എന്തായാലും നമുക്ക് ഇന്ന് അതിൽ ആരെടുക്കുന്നതായിരിക്കും ബെസ്റ്റ് നോക്കി നോക്കാം. അതുപോലെ തന്നെ അവർക്ക് വെച്ച ബെസ്റ്റ് പ്ലെയർ പ്രോഗ്രഷൻ നമ്മളിതിൽ ചർച്ച ചെയ്യുന്നതായിരിക്കും. സോ എനിക്കിപ്പോൾ കറൻ്റ്ലി ഫ്രീ 5 ട്രൈസ് ഉണ്ട് ഗൈസ്. എന്തായാലും ഞാനിത് ഒരുമിച്ച് എടുത്ത് കറക്കാനാണ് എൻ്റെ പ്ലാൻ കേട്ടോ. സോ എന്തായാലും ഇന്ന് ബ്രസീലിയൻ ലീഗിൻ്റെ ഒരു ഫ്രീ പാക്ക് വന്നിട്ടുണ്ട്. നമുക്കിത് എന്തായാലും ജസ്റ്റ് സ്പിൻ ചെയ്ത് നോക്കാം ആദ്യം തന്നെ. ഇതിൽ നമ്മുടെ എസ്റ്റാവിയോ ഉണ്ട്, പിന്നെ ആരാ വിറ്റാവോ, ടെക്നിയോയോ, ഇതൊക്കെ ആരടി? ഓ ഇപ്പം ആസ്കാർഡ് ഒരു രക്ഷയില്ല. ആസ്റ്റഗോഡ് അല്ല, എന്താ അവൻ്റെ പേര്, അർക്കാസട്ടെ, ചെക്കൻ സീനാണ്. ഇപ്പോൾ ഈ 5 പേരാണ് മെയിൻ എപ്പിക്ക് പറയണത്. സോ എന്തായാലും ഇതിലാരെ കിട്ടിയാലും കണക്കാ. അർക്കാസട്ടനെ കിട്ടിയാൽ അടിപൊളിയാവും, അത്രേ ഉള്ളൂ. അപ്പോൾ ഒന്നും കിട്ടിയില്ല, ആരും പേടിക്കണ്ട. ആസ് യൂഷ്വൽ മുഞ്ചിണ്ട്. സോ മിന്നാനോ ഓക്കെ, എന്തായാലും ഇവിടെ കിടക്കട്ടെ. സോ നിങ്ങൾക്കായി ഇന്ന് ഫ്രീ ട്രൈ ആരെ കിട്ടിയ ജസ്റ്റ് താഴെ കമൻറ്റ് കേട്ടോ. സോ നമ്മളുടെ മെയിൻ സംഭവം പറയുന്നത് ഇതാണ്. സോ ഇതിലെനിക്ക് 4 ഫ്രീ ട്രൈ ഉണ്ട്. ഇതെന്തായാലും ഞാൻ വരും ദിവസങ്ങളിൽ എടുക്കാം കേട്ടോ. ഓക്കെ, സോ നമ്മൾ പറയാൻ വന്നത് ഇതിൻ്റെ കാര്യമാണ് ഗൈസ്. സോ ഇതിൽ നമുക്ക് എപ്പിക് സെലക്ടിങ്ങിൻ്റെ ഇതിൽ 5 എണ്ണം ഫ്രീ ട്രൈ ഉണ്ട്. സോ ഇതിലെ മെയിൻ എല്ലാവരും പോവുക എന്നാണ് എനിക്ക് തോന്നണത്. ഒന്നില്ലെങ്കിൽ സ്നൈഡർ അല്ലെങ്കിൽ വില്ല ആയിരിക്കും. സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ, കാരണം ഡേവിഡ് വില്ലയുടെ ഒരു കിടിലൻ CF goal poacher കാർഡാണിത്. സോ ഇത് നമുക്ക് ഓൾറെഡി ഒരു വട്ടം അവൈലബിൾ ആയിരുന്നതാണ് പാക്ക് ഓപ്പണിംഗ് ആയിട്ട്. അന്ന് കുറേ പേര് ട്രൈ ചെയ്ത് കുറേ പേര് കിട്ടി, നല്ല പെർഫോമൻസ് ആണ് അവരുടെ അഭിപ്രായത്തിൽ. അതുപോലെ തന്നെ സ്റ്റാറ്റും കാര്യങ്ങളും നോക്കുകയാണെങ്കിലും കിടിലനാണ്, ടോപ്പ് സ്റ്റാറ്റ്സ് ആണ് ആൾക്കുള്ളത്. ഞാനെന്തായാലും അവരുടെ സ്റ്റാറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് നിങ്ങൾക്ക് പറഞ്ഞുതരാം. സോ ഡേവിഡ് വില്ലനെ നിങ്ങൾ എടുക്കുകയാണെങ്കിൽ നിങ്ങൾ ആദ്യം കൊടുക്കേണ്ട പ്രോഗ്രഷൻ പറയണത് ഇത് നമ്മളുടെ തന്നെ മോഡറേറ്റേഴ്സ് നമ്മളൊക്കെ കൂടി ചർച്ച ചെയ്തിട്ട് എടുത്തൊരു പ്രോഗ്രഷൻ കേട്ടോ. സോ ഇതിൽ ഡേവിഡ് പ്രോഗ്രഷൻ പറയുന്നത് 7 ഷൂട്ടിങ്, 8 ഡ്രിബ്ലിങ്, അതുപോലെ തന്നെ ഡിക്സ്റ്റാരിറ്റി 8, ലോ ബോഡി 12, ഏരിയയിൽ 4. സോ ഇതിൽ സ്റ്റാറ്റ്സ് വരികയാണെങ്കിൽ ഓഫൻസീവ് അവയർനെസ് 94 കിട്ടും, ബോൾ കൺട്രോൾ 94 കിട്ടും, പിന്നെ നമ്മളുടെ ഡ്രിബ്ലിങ് 90 കിട്ടും, ടൈറ്റ് പൊസിഷൻ 86 കിട്ടും, ഫിനിഷിങ് 94, ഫിനിഷിങ് 94 കേട്ടോ ഈ വില്ലയ്ക്ക് ഈ പ്രോഗ്രഷനിൽ. പിന്നെ കേളുള്ളത് 80, സ്പീഡ് 90, അഗ്രഷൻ 91, കിക്ക് പവർ 93, ബാലൻസ് 90, സ്റ്റാമിന 90. സോ എന്താ പറയുക, ഒരു എട്ടോ ടൈപ്പും ഒക്കെ പറയാം. എട്ടോടെ സ്പീഡ് ആക്സലേഷൻ 99 90 ആ ലെവലിലാണെങ്കിലും ഇത് സ്പീഡ് 90-ൻ്റെ മുകളിലുണ്ട്. അത്യാവശ്യം സ്റ്റാറ്റ് ഉണ്ട്, ബാലൻസ് ഉണ്ട്, സ്റ്റാമിന ഉണ്ട്. കാരണം ഡേവിഡിൽ പറയുമ്പോൾ മുമ്പുള്ള കാർഡ് പിന്നെ വന്നിരിക്കണ ഒരു ലെഫ്റ്റ് വിങ് ഫോർവേഡ് കാർഡ് വന്നിട്ടുണ്ട്, നല്ല കേളൊക്കെ ആയിട്ട്. പിന്നുള്ളത് ഇപ്പോൾ ഫ്രീയിൽ നമുക്ക് ഫ്രീ അല്ല, 150 കോയിൻ കൊടുത്തെടുക്കാൻ പറ്റിയ സ്പെയിൻ്റെ വില്ലാണ്. സോ ഏറ്റവും കൂടുതലും വില പറയുന്നത് ആ ബാഴ്സയുടെ ലെഫ്റ്റ് വിങ് ഫോർവേഡ് പറയാ വന്നത്. അതിന് ശേഷം വന്ന ബെസ്റ്റ് ഒരു കാർഡാണിത്, ഗോൾ പോച്ചർ കാർഡാണിത്. സോ ഇത് എന്തായാലും ഫസ്റ്റ് ടൈമിനെ റെക്കമെൻഡ് ചെയ്യും. നിങ്ങൾക്ക് താല്പര്യം എന്തായാലും കറക്റ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ സെലക്ട് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ നിങ്ങൾ ഇത് ഇറക്കിക്കോ. പിന്നെ പറയാനുള്ളത്, നിങ്ങളാദ്യം ആ കിട്ടണ 10-25 സ്പിൻ ഉണ്ടല്ലോ, അതാദ്യം കറക്കുക, അതിന് ശേഷം ഇതൊന്ന് സെലക്ട് ചെയ്താൽ മതി. കാരണം അതിന് നമുക്ക് ആരെ കിട്ടുമെന്ന് പറയാൻ പറ്റില്ലല്ലോ. സോ അങ്ങനെ സെലക്ട് ചെയ്താൽ മതി, ഞാൻ റെക്കമെൻഡ് ചെയ്യുള്ളൂ നിങ്ങളുടെ അടുത്ത്. സോ അതിലെങ്ങാനും വില്ല കിട്ടി കഴിഞ്ഞാൽ പിന്നെ അത് പോകേണ്ട ആവശ്യമില്ല, പിന്നെ കിട്ടാത്തൊരു പ്ലെയർ എടുത്താൽ മതി. പിന്നെ ഒരു പ്ലെയർ വരുന്നത് നമ്മുടെ രണ്ടാമത്തെ പ്ലെയറായ ബലേട്ടി. സോ ബലേട്ടിയുടെ സ്റ്റാറ്റ് നോക്കുകയാണെങ്കിൽ ഗൈസ്, ബലേട്ടിക്ക് കൊടുക്കേണ്ട പ്രോഗ്രഷൻ 8 പാസ് അല്ല 6 പാസിങ്, 2 ഡ്രിബ്ലിങ്, ഡിക്സ്റ്റാരിറ്റി 6, ലോ ബോഡി 10, ഏരിയൽ 4. സോ ഇതിൽ ഓപ്പോസിറ്റ് ആഫ്റ്റർ പാസും 83 പേരുണ്ട്. അതുപോലെ തന്നെ സ്പീഡ് 93, ആക്സിലേഷൻ 90, കിക്കിംഗ് പവർ 89 പേരുണ്ട്, ഫിസിക്കൽ കോൺടാക്റ്റ് 80, സ്റ്റാമിന 93 പേരുണ്ട്. പിന്നെ ഡിഫൻസീവിന് നോക്കി defensive organisation 89, defensive engagement 92, tackling 90, aggression 86. So കിടിലിനൊരു RB നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു അറ്റാക്കിങ് ഫുൾ ബാക്കാണിത്. സോ നിങ്ങളുടെ കയ്യിൽ RB ഒന്നും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാൻ ഞാൻ വേണമെങ്കിൽ ഈ കാർഡിനെ, കാരണം ഇത് കിടിലിനൊരു RB തന്നെയാണ് ഈ സ്റ്റാറ്റിൽ. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഡിഫെൻസീവിൽ പക്കയാണെങ്കിൽ നിങ്ങൾക്ക് ഡിഫെൻസീവായിട്ടുള്ള ഇൻസ്ട്രക്ഷൻസ് കൊടുത്താൽ മതി. അപ്പോൾ ആളവിടെ നിന്ന് കളിച്ചോളൂ, ഒരു പേടി മേടിക്കുന്നു. നല്ല ഡിഫെൻസീവ് പവറുണ്ട്, നല്ല സ്പീഡുണ്ട്, ഓടി പിടിച്ചോളും. ഓക്കെ, സോ നല്ല വൈബുള്ള ഒരു വിങ് ബാക്ക് തന്നെയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇയാൾക്കും പോവാം, കിടിലിനായിട്ട് തന്നെ പോവാം. പിന്നുള്ളത് നമ്മളുടെ സ്നൈഡർ. സോ എനിക്കിതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു പ്ലെയറാണ് സ്നൈഡർ പറയുന്നത്. ഞാൻ വന്നപ്പോൾ തന്നെ അതാണ് ഞാൻ പെട്ടെന്ന് എടുത്ത് റെക്കമെൻഡ് ചെയ്ത്. സോ സ്നൈഡർ പറയുമ്പോൾ ഒരു രക്ഷയില്ലാത്ത മുതലാന്ന് നിങ്ങൾക്ക് അറിയാലോ. 2010 വേൾഡ് കപ്പിലൊക്കെ എന്നെ കരയിച്ച മുതലാണ്. കാരണം ബ്രസീലിനെ തൂക്കിയത് ഇവന്മാരായിരുന്നു, അന്ന് ഗോളടിച്ചത് ഇവനായിരുന്നു. സോ സ്നൈഡറിനെ അത്രയ്ക്കും എനിക്ക് ഇഷ്ടമാണ് കേട്ടോ, പക്ഷേ നല്ല ഇഷ്ടമാണ് ആൾ, കിടിലൻ പ്ലെയർ, റെസ്പെക്ട് ചെയ്യുന്നുണ്ട് ഞാൻ. സോ ആളുടെ പ്രോഗ്രഷൻ പറയുന്നത് 8 ഷൂട്ടിങ്, 8 പാസിങ്, ഡ്രിബ്ലിങ് 8, ഡിക്സ്റ്റാരിറ്റി 6, ലോ ബോഡി 10. സോ ഇത്രയാണ് ആളുടെ പ്രോഗ്രഷൻ പറയുന്നത്. സോ ഇതിൽ സ്റ്റാറ്റാണ് ആളുടെ കണ്ണ് കളി പോവുക. 96 ball control, 91 dribbling, tight position 101, low pass 96, lofted pass 90, finishing 82, set piece 94, curl 97, speed 82, acceleration 82, kicking power 96, അതുപോലെ തന്നെ 90 ബാലൻസ് വരുന്നുണ്ട്. സോ സ്റ്റാമിന ആൾക്ക് പിന്നെ കുറവ് 81 ആണ്. അത് നിങ്ങളുടെ രീതിയിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ കൂട്ടി കൊടുക്കുക, അല്ലെങ്കിൽ പിന്നെ സെക്കൻഡ് ഹാഫ് വേറെ സബിനൊക്കെ ഇറക്കി കഴിഞ്ഞാൽ അതിൻ്റെ ആവശ്യമില്ലല്ലോ. സോ ഒരു കിടിലൻ സ്റ്റാറ്റാണ്, എന്താ പറയുക, കത്തി നിൽക്കാന്ന് പറയില്ല, അതാണ് കിക്കേരെ സ്റ്റാറ്റ് പറയുന്നത്. സോ കിടിലനാട്ടോ, ഇതിന് നിങ്ങൾക്ക് വേണമെങ്കിൽ പോവാം. പിന്നെ അടുത്ത് വരുന്ന പ്ലെയറാണ് നമ്മുടെ ഫ്ലെക്ചർ. സോ മിക്കതും ഇതിലെ ഏറ്റവും അണ്ടർ റേറ്റഡ് ഒരു പ്ലെയറായിട്ട് ഞാൻ പറയാം ഫ്ലെക്ചറിനെയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ കുറേ പേര് മൂപ്പര് എന്താ വലിയ കാര്യമില്ല എന്നൊക്കെ രീതിയിലാണ് നിൽക്കണത്. ബട്ട് നിങ്ങളാളുടെ പ്ലേ സ്റ്റൈൽ ശ്രദ്ധിക്കുക, ഒരു ഡിസ്ട്രോയർ പ്ലേ സ്റ്റൈലാണ്. ലൈക്ക് ആളൊരു എനിക്ക് തോന്നുന്ന എഡ്ഗർ ഡേവിസ് വൈബ് തരുന്നതാണ് എൻ്റെ ഒരു മനസ്സ് പറയുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അതിനുള്ള സ്റ്റാറ്റ്സും കാര്യങ്ങളൊക്കെ ആൾക്കുണ്ട്. മെയിൻലി ആ പ്രോഗ്രഷൻ പറഞ്ഞുതരാം. 9 പാസിങ്, 3 ഡ്രിബ്ലിങ്, ഡിക്സ്റ്റാരിറ്റി 1, ലോ ബോഡി 9, ഡിഫെൻഡിങ് 14 കേട്ടോ. ഇത്രയാണ് നമ്മൾ ഇതായി കൊടുക്കുന്ന പ്ലെയർ പ്രോഗ്രഷൻ. ഇനി ആളുടെ ലോ പാസ് ലോഫ്റ്റഡ് പാസ് പറയുന്നത് 92ഉം 90ആണ്. ഓക്കെ, സോ അവിടെ ആൾ ഹൈപ്പ് തന്നെയാണ്. അതുപോലെ തന്നെ കിക്കിംഗ് പവർ 90 വരുന്നുണ്ട്, സ്റ്റാമിന 98 വരുന്നുണ്ട്, ഹെഡർ 85, ബാക്കിയുള്ളൊരു ആവറേജ് ടൈപ്പിലാണ്. പിന്നെ ഡിഫെൻസീവിലേക്ക് വരുമ്പോഴാണ് ആൾ പക്ക. 92 ഡിഫെൻസീവ് അവയർനെസ് ഉണ്ട്, ഡിഫെൻസീവ് എൻഗേജ്മെൻറ്റ് 99 ഉണ്ട്, ടാക്ലിങ് 90 ഉണ്ട്, അഗ്രഷൻ 100. എൻ്റെ പൊന്ന് ഗൈസ്, ഒരു രക്ഷയില്ലാത്ത സ്റ്റാറ്റാണ് ഈ പ്രോഗ്രഷനിൽ വരുന്നത്. സോ ഫ്ലെക്ചറിൻ്റെ ഒരു കിടിലൻ കാർഡ് ഞാൻ വേണമെങ്കിൽ പറയാം. ഈ കാർഡ് ഡിസ്ട്രോയർ പ്ലേ സ്റ്റൈലാണ്. DMFക്ക് നിങ്ങൾക്ക് തകർക്കാം. സെൻറ്റർ ബാക്കായിട്ട് വേണമെങ്കിൽ ചൂസ് ചെയ്യാൻ പാടില്ല ഒരിക്കലും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഹെഡിങ് ഇല്ല, അതുകൊണ്ട് അവിടെ വേണ്ട. DMFൽ തന്നെ മതി, അല്ലെങ്കിൽ CMF. ഡിസ്ട്രോയറാണ്. സോ ഒരു കിടിലൻ കാർഡാണ്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ എന്തായാലും എടുത്തോ. നെഗറ്റീവ് അടിക്കണവരടിക്കും, ബട്ട് കളിപ്പിച്ച് നോക്കുമ്പോൾ നല്ലതാണെങ്കിൽ നല്ലത് പറയാം. ഓക്കെ, സോ DMFക്ക് ഒരു പെർഫെക്റ്റ് കാർഡ് വേണോ, എടുത്തോ, തൂക്കിക്കോ, ഒന്നും നോക്കണ്ട. കിടിലൻ ഒരു പ്ലെയറാണ് നമ്മളെ ഫ്ലെക്ചർ. ഓക്കെ, സ്കോട്ട്ലാൻഡുകാരനാണ്, നിങ്ങൾക്കറിയാലോ. പിന്നെ ഇത് തേച്ചും വേസ്റ്റ് പ്ലെയർ എന്നൊന്നും ഞാൻ പറയില്ല, എങ്കിൽ കൂടിയും ഫ്രീ ആയിട്ട് തരുന്നതല്ലേ. ജുങ്ബർഗ് 2 വർഷം മുന്നേ കളറിൽ മുടിയൊക്കെ അടിച്ചിട്ട് കൊണാമി ഇൻട്രൊഡ്യൂസ് ചെയ്തൊരു മുതലാണ് ഈ സാധനം. മോഡിഫൈഡ് വെർഷൻ ആയിരുന്നു അത്. ഇതിലും കളറൊക്കെ ഉണ്ട്, ഇനി കളിക്കുമ്പോൾ കളർ വരുമോ എന്ന് എനിക്കറിയില്ല. സോ കളർ കണ്ണാടി തന്നെയാണ് മൂപ്പര്. സോ മൂപ്പരുടെ സ്റ്റാറ്റാണ് നമ്മളടുത്ത് പറയാൻ പോകുന്നത് ഗൈസ്, നമ്മുടെ ജുങ്ബർഗിൻ്റെ. സോ പ്രോഗ്രഷൻ പറയുമ്പോൾ shooting 5, passing 10, dribbling 10, dexterity 8, 7 low body strength. So മൂപ്പരുടെ സ്റ്റാറ്റ്സും കാര്യങ്ങളും ഞാൻ പറയാം. ഒഫൻസീവ് അവയർനെസ് 92, ball control 90, dribbling 90, tight position 90, low pass 88, lofted 83, finishing 83. പിന്നെ സ്പീഡ് 92, ആക്സിലേഷൻ 91, കിക്കിംഗ് പവർ 80, ബാലൻസ് 88, stamina 93. So കുഴപ്പമില്ലാത്ത സ്റ്റാറ്റാണ്, കത്തി നിൽക്കണൊക്കെ സ്റ്റാറ്റുണ്ട്. ബട്ട് എന്തറിയില്ല, പണ്ട് മുതലേ ഇയാളെ നല്ല നെഗറ്റീവായിരുന്നു നമ്മുടെ ഈ ഫുട്ബോളിൽ. അല്ല, പെസ് മുതലേ നെഗറ്റീവുള്ളൊരു പ്ലെയറാണ് ജുങ്ബർഗ്. സോ അതുകൊണ്ട് ആരും ആളെ അങ്ങോട്ട് അട്രാക്റ്റീവായിട്ട് കാണുമെന്ന് എനിക്ക് തോന്നണില്ല. മിക്കവരും ഈ ലിസ്റ്റിലെ ഒരു ഹേറ്റർ പ്ലെയർ ആയിരിക്കും. ഹേറ്റർ പ്ലെയർ അല്ല, വില വെക്കാത്ത പ്ലെയർ ആയിരിക്കും സ്നൈഡർ. ഞാനും വില വെക്കണില്ല, നിങ്ങളെപ്പോലെ തന്നെ ഞാനും കാണുന്നു. ഓക്കെ, സോ ഇത്രയും പ്ലേയേഴ്സിൻ്റെ സ്റ്റാറ്റും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞത് ഇപ്പോൾ പ്ലെയർ പ്രൊവിഷൻ കാര്യങ്ങളൊക്കെ. സോ ഇതിലെൻ്റെ മെയിൻ ചൂസ് പറയണത്, നിങ്ങൾക്കിപ്പോൾ നല്ല CF ഇല്ലേ, ഒന്നും നോക്കണ്ട, കണ്ണും പൂട്ടി വിലേനെടുത്തോ. നല്ല റൈറ്റ് ബാക്ക് ഇല്ലേ, കണ്ണും പൂട്ടി ബെല്ലറ്റീനെടുത്തോ. അതുപോലെ തന്നെ അല്ല ബെല്ലേറ്റീന്നല്ലേ അതെ. പിന്നെ സ്നൈഡർ നിങ്ങൾക്ക് CMF CMF AMF left ഫോർവേഡോ എന്തില്ലെങ്കിലും നല്ല പാസിങ് നല്ല ത്രൂ ബോളൊക്കെ വെക്കണമെങ്കിൽ നിങ്ങൾ സ്നൈഡറിനെ എടുത്തോന്ന് പറയുള്ളൂ. പിന്നെ നല്ല DMF CMF ഇല്ലെങ്കിൽ ഫ്ലെക്ചർ ഡിസ്ട്രോയർ കാർഡാണ്. സ്റ്റാറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടുവല്ലോ.
പിന്നെ ജുങ്ബർഗ്, അത് your opinion, free കിട്ടിയാൽ നല്ലത്, അത്രേ ഞാൻ പറയുള്ളൂ. എക്ലൈമിലൊക്കെ എടുത്ത് കളിപ്പിക്കുക ഇവൻറ്റ്സും കാര്യങ്ങളൊക്കെ വരുമ്പോൾ. സോ എന്തായാലും ഗൈസ് ഇന്നത്തെ വീഡിയോ പറയുന്നത് ഇതൊക്കെയാണ്. നിങ്ങളുടെ വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യുക. ഗെയിം പ്ലേയും കാര്യങ്ങളൊക്കെ പിന്നാലെ വരും, ആരും പേടിക്കണ്ട. ഞാൻ പിന്നെ എല്ലാം കൂടിയും കൂട്ടി കത്തിരിക്കുകയാണ് ചെയ്യണത്, എല്ലാം കൂടി കൂട്ടി കറങ്ങും, അത്രേ ഉള്ളൂ. സോ എന്തായാലും നിങ്ങൾക്ക് ഇതെന്ന് ആരൊക്കെ ഇതുവരെ കിട്ടിയെന്നും കൂടി ജസ്റ്റ് താഴെ കമൻറ്റ് ചെയ്യട്ടോ. സോ ഇന്നത്തെ വീഡിയോ പറയുന്നത് ഇതൊക്കെയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ചാനൽ സബ് ഇല്ലെങ്കിൽ സബ് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരയ്ക്കും ബായ്.